കറ്റാനം സി എം എസ് ഹൈസ്കൂളിൽ പ്രവേശന ഉത്സവം നടന്നു. ഭരണിക്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
കറ്റാനം സി എം എസ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. സ്കൂൾ ബാൻഡ് സംഘത്തിന്റെയും എസ് പി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ വിശിഷ്ട വ്യക്തികളെയും നവാഗതരായ വിദ്യാർത്ഥികളെയും സ്കൂൾ അങ്കണത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ P T A president M D Biju അധ്യക്ഷനായി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എല്ലാവരും വളരെ സ്പീഡി ആയിട്ടുള്ള ലൈഫാണ്. ആ ലൈഫിനകത്തും നിങ്ങളുടെ സമയം ക്രമീകരിച്ചുകൊണ്ടും അവരുടെ സമയം ക്രമീകരിച്ചുകൊണ്ടും നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പഠനങ്ങൾ കൃത്യമായ രീതിയിൽ കൊണ്ടുപോവുകയാണ്. നമ്മളുടെ നാട് ഇന്ന് വളരെ വലിയ സോഷ്യൽ മീഡിയ, നമ്മളെല്ലാവരും മൊബൈൽ ഫോണിൽ കൂടെയൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. നിങ്ങൾ അതിലൊക്കെ തന്നെ കുറച്ച് സമയം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടോ, നിങ്ങൾ നല്ല കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ വായിക്കണം, പഠിക്കണം, ബുക്കുകൾ വായിക്കണം, പഠിക്കണം, എഴുതണം, ഇതെല്ലാം ചെയ്യണം. ആ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കണം, നല്ല നെയ്ബേഴ്സ്, നമ്മുടെ അയൽക്കാർ, നമ്മളുടെ ആ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. നല്ല ഷെയറിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സാധനം കൊടുത്തും വാങ്ങിച്ചും. ബുക്കുകൾ തന്നെ നല്ല ബുക്കുകൾ നിങ്ങൾ വായിക്കുവാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ കയ്യിലും ആ ബുക്ക് കൊടുക്കണം, ഒരു വായിക്കട്ടെ. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ, അല്ലെ നിങ്ങൾ എത്ര പേര് വായിച്ചോ, ആ വായിച്ചതിൽ നിന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇന്ററാക്ഷൻ ചെയ്യരുത്. അപ്പോൾ ഷെയറിങ് ആവശ്യമാണ്, സ്നേഹം ആവശ്യമാണ്, നമ്മുടെ അയൽവാസികളെ നമ്മൾക്ക് ആവശ്യമാണ്, മാതാപിതാക്കളോടുള്ള സ്നേഹം ആവശ്യമാണ്, ഗുരുക്കന്മാരോടുള്ള സ്നേഹം ആവശ്യമാണ്. നമ്മുടെ സമൂഹത്തിലൊക്കെ തന്നെ നല്ല നിങ്ങളുടെ ഒരു പേര് പറയുമ്പോൾ തന്നെ ആ ഒരു നല്ല സ്നേഹവും ബന്ധവും ഒക്കെ തന്നെ കാട്ടിത്തരണം. നല്ല കുട്ടികളായി വളർന്നു വരുന്നതിന് വേണ്ടി നല്ല ഒരു ചിട്ടയായ പഠനവും അതോടൊപ്പം തന്നെ അധ്യാപകരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് നടത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
School head mistress Shoshamma Joshua, local manager Father Livin Koshy, ward member A Thampi, അധ്യാപകരായ സജി സാമുവൽ, അനില മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.